ഒരുപാട് മെനക്കെടാതെ തന്നെ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ. പഴയ കാലത്തൊരു നാടൻ കറിയാണ് കേട്ടോ. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്നൊരു കറിയാണ്. ഈ ഒരു സാമ്പാറിൻ്റെ പേര് പച്ച സാമ്പാർ എന്നാണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണ് കേട്ടോ, ഡയറക്റ്റായിട്ട് ഇട്ടിട്ടില്ല. വേറൊരു പാത്രത്തിൽ കുറച്ച് പരിപ്പിട്ടിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒരു മൂന്ന് മുതൽ നാല് വിസിൽ വരെ കേൾപ്പിക്കുമ്പോഴത്തേക്കും സാമ്പാറിനുള്ള പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിൽ, ഒരു പരന്ന പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്, അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ചുവന്നുള്ളി വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഉണ്ടച്ചേമ്പെന്ന് പറയത്തില്ലേ, ചെറിയ തരം ചേമ്പുണ്ടല്ലോ, പാൽ ചേമ്പെന്നൊക്കെ പറയും, അതാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു അഞ്ചാറ് വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തു. പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു ചെറിയ കഷ്ണം കട്ടക്കായ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാമേ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് തവി കൊണ്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സാമ്പാറിന് നമ്മൾ ചേർക്കുന്നത് ഇതേപോലത്തെ പഴുത്ത പച്ചമുളകാണ് കേട്ടോ. പഴുത്ത പച്ചമുളക് തന്നെ എടുക്കണം, പച്ച കളറിലുള്ള എടുക്കരുത്. അതാണ് ഈ ഒരു സാമ്പാറിൻ്റെ കറക്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളവും പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചുവന്നുള്ളി പകുതി മുക്കാൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കേട്ടോ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാവൂ. കാരണം ചേമ്പിനും തക്കാളിക്കും വെണ്ടയ്ക്കയ്ക്കും ഒന്നും വളരെ വേവ് കുറവാണ്, അതായത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഏകദേശം കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കുവാണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാമ്പാറിന്. മല്ലിപ്പൊടി വേണ്ട, മുളക് പൊടി വേണ്ട, സാമ്പാർ പൊടി വേണ്ട, മല്ലിയില വേണ്ട, ഇതൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വിതറി കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് നമ്മൾ താളിച്ചിടുവാണ്. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുകും വറ്റൽമുളകും ഉലുവയും കൂടി ചേർത്ത് താളിച്ചതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു സാമ്പാർ ഇഡലിക്കും ദോശയ്ക്കും എടുക്കുന്നതിനേക്കാളും ചോറിനാണ് കേട്ടോ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.